പാലക്കാട് തെരഞ്ഞെടുപ്പ് ക്ലൈമാക്സിനോടടുക്കുമ്പോൾ കളമാകെ മാറിയിരിക്കുന്നു. കളം നിറഞ്ഞ് പ്രചരണം നടത്തിയ ബി ജെ പി കളത്തിന് പുറത്തായിരിക്കും. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ എത്തിയതോടെ കോൺഗ്രസിന് നവോന്മേഷം ലഭിച്ചിരിക്കുന്നു. സന്ദീപ് സന്ദീപ് വാര്യർക്ക് പാലക്കാട് മണ്ഡലത്തിലുള്ള സ്വാധീനം കോൺഗ്രസിന് അനുകൂലമായി മാറും എന്നതിൽ സംശയമില്ല. ബി ജെ പി ആകട്ടെ ആകെ മൊത്തം സമ്മർദ്ദത്തിലാണ്. അവസാന ഘട്ടത്തിലാണ് ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. സി പി എം പോലും സന്ദീപ് വാര്യരുടെ ഈ മിന്നൽ നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും പാലക്കാട് ഇപ്പോൾ പോരാട്ടം രാഹുൽ മാങ്കൂട്ടത്തിലും സരിനും തമ്മിലാണ്. നേരത്തെ ശക്തമായ ഒരു സാന്നിധ്യമായി കൃഷ്ണകുമാർ ഉണ്ടായിരുന്നു. അവസാന ലാപ്പിൽ വിജയിച്ചു കയറാനുള്ള സാധ്യതകൾ, കൃഷ്ണകുമാർ വിജയിച്ചു കയറാനുള്ള സാധ്യതകൾ ഒക്കെ ബി ജെ പി തേടി. ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു രണ്ട് കോൺഗ്രസ് നേതാക്കളുമായി ബി ജെ പി നേതൃത്വം ചർച്ച നടത്തിയ കാര്യം. പക്ഷേ അതൊക്കെ വെറുതെയായി. ഈ ചർച്ച നടത്തിയതിന്റെ പിറ്റേ ദിവസമാണ് സാക്ഷാൽ surgical strike Congress B J പിക്ക് കൊടുത്തിരിക്കുന്നത്. പാലക്കാട് നിന്ന് ഒരുപാട് ബി ജെ പി നേതാക്കൾ സന്ദീപ് വാര്യർക്കൊപ്പം കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുകയാണ്. കോൺഗ്രസ് നടത്തിയ ഈ ബുദ്ധിപരമായ നീക്കത്തിന് ചുക്കാൻ പിടിച്ചത് മറ്റാരുമല്ല, കർണാടകയിലെ സിംഹമായ D K Shivakumar. D K Shivakumar കൃത്യമായി സന്ദീപ് വാര്യരെ ഫോക്കസ് ചെയ്ത് നടത്തിയ നീക്കം, ആ നീക്കം വിജയകരമായി മാറുകയും അവസാന ലാപ്പിൽ ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തു. ഡോക്ടർ സരിനും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലാണ് ഇനിയുള്ള യുദ്ധം. ആ യുദ്ധം ആ യുദ്ധത്തിൽ ഇപ്പോൾ മുൻതൂക്കം രാഹുൽ മാങ്കൂട്ടത്തിലിന് തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അവസാന ലാപ്പിൽ ഇടതുമുന്നണി പ്രചരണം കൊഴുപ്പിച്ചിട്ടുണ്ട്. ബി ജെ പി ആകെ മൊത്തം, ബി ജെ പി ക്യാമ്പുകൾ ആകെ മൊത്തം മ്ലാനമാണ്. വല്ലാത്തൊരു നിരാശ അവരെ പിടികൂടിയിരിക്കുന്നു. കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത് മുതൽ സന്ദീപ് വാര്യർ കലഹിച്ച് തുടങ്ങിയതാണ്. പാലക്കാട് കൃഷ്ണകുമാറിന് പകരം ശോഭാ സുരേന്ദ്രനോ സുരേന്ദ്രനോ നിന്നിരുന്നെങ്കിൽ ജയിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പ്രസ്താവന. പിന്നീട് അങ്ങോട്ട് സന്ദീപ് വാര്യർ ബി ജെ പിയുമായി ഉടക്കി നിൽക്കുന്ന, ബി ജെ പിയുമായി തെറ്റി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിനെല്ലാം ഒടുവിലാണ് സന്ദീപ് വാര്യരുടെ കളം മാറി ചവിട്ടൽ നടന്നിരിക്കുന്നത്. ഇതോടുകൂടി സന്ദീപ് വാര്യർ കളം മാറിയതോടുകൂടി കൃഷ്ണകുമാർ പാലക്കാട്ട് തെരഞ്ഞെടുപ്പിൽ പിക്ചറിൽ ഇല്ലാതായി മാറി.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെട്രോമാൻ ഇ ശ്രീധരൻ ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെച്ചത്. അവിടെ തലനാരിഴയ്ക്കാണ് ഷാഫി പറമ്പിൽ ശ്രീധരനെ തോൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പാലക്കാട് ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലമായിരുന്നു. പക്ഷേ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ ബി ജെ പിക്ക് പിഴച്ചു. ശോഭാ സുരേന്ദ്രനെ വെട്ടിമാറ്റാൻ വേണ്ടി സുരേന്ദ്രൻ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു എന്ന് വ്യക്തം. ശോഭാ സുരേന്ദ്രൻ പാലക്കാട് ഫ്ലക്സുകളൊക്കെ സ്ഥാപിച്ചിരുന്നു മത്സരിക്കാൻ വേണ്ടി. പക്ഷേ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കണ്ട എന്ന് കേരളത്തിലെ ബി ജെ പി തീരുമാനിച്ചിരിക്കും തീരുമാനിക്കുകയായിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ബി ജെ പിയിലേക്ക് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതോടുകൂടി ബി ജെ പിയുടെ പാലക്കാടൻ മോഹങ്ങൾ പൊഴിഞ്ഞിരിക്കുന്നു.